നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി ജൂപ്പിറ്റർ എന്ന വ്യാഴം കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ നമുക്ക് സാധാരണ എല്ലാവരും വക്രം എന്നാണ് പറയുന്നത്. ഇവിടെ വ്യാഴം മുന്നോട്ടാണ് സഞ്ചരിക്കുന്നത്. അത് നാൽപ്പത്തി ഒൻപത് ദിവസത്തേക്കാണ് വ്യാഴം ഈ പറയുന്ന കർക്കിടകം രാശിയിൽ തൻ്റെ ശത്രു സ്ഥാനത്ത് നിന്നിരുന്ന വ്യാഴം ജൂപ്പിറ്റർ തൻ്റെ ഒരു മിത്രമായിട്ടുള്ള കർക്കിടകം രാശിയിലേക്ക് മാറുന്ന ഈ സമയം ഒക്ടോബർ പതിനെട്ട് എന്ന് പറയുന്നത് ഏതാണ്ട് നാൽപ്പത്തി ഒമ്പത് ദിവസം ചില രാശിക്കാർക്ക് നേട്ടങ്ങൾ ധാരാളം കൊണ്ടുതരുന്നതാണ്. എന്ന് വിചാരിച്ച് നാൽപ്പത്തി ഒമ്പത് ദിവസം കൊണ്ട് നമ്മൾ സമ്പന്നരാവും അതിശീഘ്രം എന്നല്ല, മറിച്ച് ഈ കർക്കിടകം രാശിയിൽ നാൽപ്പത്തി ഒൻപത് ദിവസം വ്യാഴം സംക്രമിക്കുമ്പോൾ കൂടുതലായിട്ടും നമുക്ക് കുട്ടികൾ, പഠനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുട്ടികൾ, അവരുടെ പഠനത്തിലൊക്കെ വ്യത്യസ്തപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകാം. ഇതുവരെ ചില രാശിയിൽപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാനൊക്കെ വളരെ മോശമായിരുന്നു, അവർക്ക് എത്രയേറെ ഉണ്ടെങ്കിലും ബുദ്ധിശക്തി ഓർമ്മശക്തിയൊന്നുമില്ല. എങ്കിലും അവരുടെ പഠനത്തിലൊക്കെ വ്യത്യസ്തമായിട്ട് മാതാപിതാക്കൾക്ക് ഒരു ആശ്വാസകരമാകുന്ന രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് ഈ തരത്തിലുള്ള ഒരു സംക്രമം ജൂപ്പിറ്ററിന് വ്യാഴത്തിന് സംഭവിക്കുന്നത്. ഇത് ആത്മീയ വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഈ ഒരു മാറ്റം വളരെയേറെ നല്ല ഗുണങ്ങളുണ്ടാക്കുന്നതാണ് നമ്മുടെ ചുറ്റുപാടുകളിൽ. ചന്ദ്രൻ ഭരിക്കുന്ന കർക്കിടക രാശി എന്ന് പറയുന്നത് ഒരു വികാരം, അതായത് ചന്ദ്രൻ എന്ന് പറയുന്നത് മനസ്സാണ്, അമ്മയാണ്. അപ്പോൾ ഇത് ചന്ദ്രൻ എന്ന് പറയുന്നത് വികാരം, മാതൃത്വം, സംരക്ഷണം ഇവയൊക്കെ നമുക്ക് പ്രതിനിധീകരിക്കുന്നതാണ്. ചന്ദ്രൻ ഒരുവിധം നല്ല അനുകൂല സ്ഥിതിയിലാണെങ്കിൽ നമ്മളുടെ മനസ്സിനൊക്കെ സന്തോഷവും ഒരു തൃപ്തിയും ചുറ്റുപാടുമൊക്കെ നമുക്ക് അനുകൂലമായ രീതിയിൽ കാര്യങ്ങളുണ്ടാകുകയും അമ്മയുടെ സ്നേഹം കിട്ടുന്ന ഒരവസ്ഥ, ഇതൊക്കെ ഈ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് നമുക്ക് സംഭവിക്കാറുണ്ട്. ഇനി പൊതുവിൽ ഈ വ്യാഴം മാറ്റം കൊണ്ട് ആർക്കൊക്കെയാണ് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന രാശിക്കാരെ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും കർക്കിടകം രാശിയിലാണ് ഈ വ്യാഴം നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആദ്യമായിട്ട് നമുക്ക് മേടം രാശിക്കാർക്ക് ഒരുപാട് ഗുണങ്ങളൊന്നുമില്ല, അവർക്ക് ഏഴര ശനിയാണ്. എങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന രാശിക്കാരിൽ പെടുന്നില്ല എങ്കിൽ പോലും മേടം രാശിക്കാർക്ക് അത്യാവശ്യം അവർക്ക് തൊഴിൽ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനോ ഏഴര ശനിയുടെ ആ ഒരു ദോഷം മാറാനോ ഒക്കെ ആയിട്ട് അത് സാധിക്കുന്നതാണ്. മീനത്തിലെ മീനത്തിലേക്ക് മീനത്തിലെ ശനിയെ ഈ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശനി ബാധിക്കുന്നത് കൊണ്ട് മീനം രാശിക്കാർക്കാണെങ്കിലും ഒക്കെ നേട്ടങ്ങൾ ഒരുപാടുണ്ടാകാം. ഇനി നമുക്ക് ഏതൊക്കെ രാശിക്കാർക്കാണ് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് ഗുണങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമുക്ക് പ്രത്യേകിച്ച് നോക്കാം. ആദ്യമായിട്ട് മിഥുനം രാശിയാണ്. കർക്കിടകത്തിലാണ് നമ്മുടെ വ്യാഴം വന്ന് സംക്രമിക്കുന്നത്. വ്യാഴത്തിൻ്റെ ഈ ഗോചരം ട്രാൻസിറ്റ് നിൽക്കുന്നത് കർക്കിടകത്തിലേക്കാണ്. മിഥുനം രാശി മിഥുനം രാശിക്കാർ എന്ന് പറയുമ്പോൾ മകയിരം അവസാന പാദവും തിരുവാതിര പുണർതമാണ്.
രണ്ടാം ഭാവത്തിലേക്കാണ് ഇവർക്ക് ഈ വ്യാഴത്തിൻ്റെ ഗോചരം സംഭവിക്കുന്നത്. ശത്രുദോഷങ്ങളൊക്കെ മാറാനൊക്കെ ആയിട്ടുള്ള സമയമാണ്. ഇവർക്ക് കുറച്ച് നാളുകളായിട്ട് എന്ത് ചെയ്താലും അതിലൊന്നൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, എന്ത് ചെയ്താലും അതിലൊന്നൊരു ഏറ്റം ഇല്ലാതിരിക്കുക, ഒരു ഉയർച്ചയില്ലാതിരിക്കുക, അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ ബാധിക്കുക, ധാരാളം കടം വന്ന് ബാധ്യതകളൊക്കെ ഉണ്ടാവുക, ഇതിനൊക്കെ ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ വ്യാഴത്തിൻ്റെ നാൽപ്പത്തി ഒൻപത് ദിവസത്തെ മാറ്റം കൊണ്ട് നമുക്ക് സംഭവിക്കുന്നത്. ശത്രുദോഷങ്ങൾക്കൊക്കെ ഒരു അറുതി വരിക, അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ട് ഏതെങ്കിലും തരത്തിൽ ചെറിയതായിട്ടുള്ള നേട്ടങ്ങൾ, ധനനേട്ടങ്ങളൊക്കെ ഉണ്ടാവുക, കുടുംബത്തിൽ സമാധാനവും സന്തോഷമൊക്കെ വരിക. കുടുംബത്തിൽ നമുക്ക് പലതരത്തിലുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നവർക്ക് കുടുംബത്തിലൊക്കെ പ്രത്യേകിച്ചൊരു ശീതളമായിട്ടുള്ളൊരു കാറ്റ്, തണുത്ത കാറ്റ് വീശുന്നൊരു പ്രതീതി ഉണ്ടാകുക. അതുപോലെ തന്നെ രോഗങ്ങളൊക്കെ കൊണ്ട് അലഞ്ഞ് വല്ലാതെ വലഞ്ഞിരുന്നവർക്ക് രോഗങ്ങളൊക്കെ ഒന്ന് മാറാനും അതുപോലെ തന്നെ ചികിത്സകളൊക്കെ ഫലിക്കാനും മൊത്തത്തിലൊരു ആശ്വാസത്തിനൊക്കെയുള്ള വഴികളൊക്കെ വന്നു ചേരുന്നതാണ് മിഥുനം രാശിക്കാർക്ക്. സ്ഥലം മാറ്റം, സ്ഥാനാന്തര പ്രാപ്തി, സ്ഥലം മാറ്റം ആഗ്രഹിച്ചവർക്ക് അത് കിട്ടാം. സ്ഥാനാന്തര പ്രാപ്തി, ഏതെങ്കിലും പ്രമോഷനൊക്കെ ആഗ്രഹിച്ചവർക്കത് സാധിക്കാനൊക്കെ കൈവരിക്കാനൊക്കെ ഈ വ്യാഴത്തിൻ്റെ നാൽപ്പത്തി ഒൻപത് ദിവസത്തെ ഗോചരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ പല പദ്ധതികളും കണ്ടെത്താനും, അതായത് പുതിയ ചെറിയതായിട്ടുള്ള സംരംഭങ്ങളൊക്കെ തുടങ്ങി വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതുമൊക്കെ വന്നു ചേരുന്നുണ്ട്. സംരംഭങ്ങളൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് ഇതിനു മുൻപ് തുടങ്ങാൻ പറ്റാതിരുന്നവർക്ക് ഇപ്പോൾ പെട്ടെന്നൊക്കെ അതിനുള്ള ചുറ്റുപാടുകളും സാധ്യതകളൊക്കെ അനുകൂലമായിട്ട് വരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണ് ഏറ്റവും കൂടുതൽ അനുകൂല സമയം. ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും ഉന്നത പഠനം കഴിഞ്ഞ് വിദേശത്ത് വസിക്കുന്നതായിട്ടുള്ള കുട്ടികൾക്കുമൊക്കെ കൂടുതലായിട്ടുള്ള നേട്ടങ്ങൾ ഈ ഒരു മിഥുനം രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സംഭവിക്കുന്നുണ്ട്. കണ്ടകശനിയുടെ കാലഘട്ടമാണ് എങ്കിലും അതിൻ്റെ ബുദ്ധിമുട്ടുകളെയൊക്കെ ഈ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട്, ഗോചരം കൊണ്ട് മാറ്റിവെക്കാനായിട്ട് സാധിക്കുകയും അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടുകയൊക്കെ ചെയ്യുന്നതാണ്. ബിസിനസ്സുകാർക്കാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ഉയർച്ച അവരുടെ ബിസിനസ്സിൽ വന്നു ചേരുന്നതാണ്. ഇനി നാൽപ്പത്തൊൻപത് ദിവസം കഴിഞ്ഞ് വീണ്ടും ഈ പറയുന്ന വ്യാഴം തിരിച്ച് മിഥുനം രാശിയിലേക്ക് തന്നെ വരുമ്പോൾ നമുക്ക് ദോഷങ്ങൾ ഉണ്ടാകുന്നു എങ്കിൽ പോലും കുറേയേറെ മാറ്റങ്ങൾ നമുക്ക് ഈ ഒരു കുറച്ച് ദിവസങ്ങൾ കൊണ്ട്, ഒന്നൊന്നര രണ്ട് മാസം കൊണ്ട് നമുക്ക് സംഭവിക്കുന്നതാണ്. ഈ മിഥുനം രാശിക്കാർ ഓം വൈഷ്ണവേ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് ഒരു എല്ലാ ദിവസവും നിത്യവും നിങ്ങൾ നെയ്വിളക്കിന് മുന്നിലിരുന്ന് ജപിക്കുന്നത്, ഓം വൈഷ്ണവേ നമ എന്ന് ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. കന്നി രാശിയാണ് അടുത്തത്. മിഥുനം രാശിക്കാരെ പോലെ തന്നെ കന്നി രാശിയിൽപ്പെട്ട ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെയേറെ പതിനൊന്നിലേക്കാണ് ഈ വ്യാഴത്തിൻ്റെ ഗോചരം സംഭവിക്കുന്നത്. അതായത് ഇവർക്ക് ഇതിപ്പോൾ പത്തിലാണ് വ്യാഴം സം ഗോചരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പത്ത് എന്ന് പറയുമ്പോൾ കർമ്മസ്ഥാനത്താണ്. അവിടെ നിന്ന് പതിനൊന്ന് എന്ന് പറയുന്ന ലാഭസ്ഥാനത്തേക്കാണ് വ്യാഴത്തിൻ്റെ ഗോചരം ഉണ്ടാകുന്നത്. ഇവർക്ക് ഈ കന്നിരാശിക്കാർക്ക് ആഗ്രഹങ്ങളൊക്കെ നിറവേറാനായിട്ടും സഹോദരന്മാർ അതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ഒരുപാട് സഹായങ്ങളും അപ്രതീക്ഷിതമായിട്ടുള്ള ചില നേട്ടങ്ങളും ഒക്കെ, ചില ഇതുവരെയൊക്കെ ലോട്ടറി എടുത്തിട്ട് കിട്ടാതിരിക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ ലോട്ടറി കിട്ടാനും ഒക്കെ ചിലപ്പോൾ കോടികളല്ലെങ്കിൽ പോലും എന്തെങ്കിലും ഒരു ചെറിയ തുകയൊക്കെ കിട്ടാനൊക്കെയുള്ള യോഗമുണ്ട്. ചിട്ടികൾ അതുപോലെ തന്നെ അതൊക്കെ കൂടിയിട്ട് വിളിക്കാൻ പറ്റാത്തവർക്ക് അതുമൊക്കെ കിട്ടാനും അങ്ങനെയുള്ള ചില അപ്രതീക്ഷിതമായ നേട്ടങ്ങളുമൊക്കെ വന്നു ചേരാം. ദൈവാധീനം ധാരാളം വർദ്ധിക്കുന്നൊരു മാറ്റം തന്നെയാണ് ഈ നാൽപ്പത്തി ഒമ്പത് ദിവസം നിങ്ങൾക്ക്. സന്താനങ്ങളെ കാത്തിരിക്കുന്നവർക്ക് സന്താനങ്ങൾ ഉണ്ടാകാം. ഇതുവരെ കുട്ടികളില്ലാതിരുന്നവർക്ക് സന്താന ഭാഗ്യം കൈവരിക്കാം. സന്താനങ്ങൾക്ക് ഉയർച്ച, മക്കളുടെ വിവാഹമൊന്നും നടക്കാതിരുന്ന മാതാപിതാക്കൾ, കന്നിരാശിയിൽപ്പെട്ട മാതാപിതാക്കൾക്ക് മക്കളുടെ വിവാഹം, സന്താനങ്ങളുടെ വിവാഹം, അംഗീകാരം, പൊതുസമ്മതി, അംഗീകാരം, ഇതൊക്കെ ഈ ഒരു മാറ്റം കൊണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഉദ്ദിഷ്ട കാര്യസിദ്ധി വന്നു ചേരുന്നതാണ്. എന്തെങ്കിലും കാര്യമായിട്ട് ആഗ്രഹിച്ചിട്ട് അത് നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാനായിട്ട് ശ്രമിക്കുകയും അത് നടപ്പിലാക്കാനും അത് ആഗ്രഹിച്ച രീതിയിൽ അത് നടക്കുന്നതാണ്. അതുപോലെ തന്നെ ധാരാളം നേട്ടങ്ങളോട് കൂടിയൊരു കാലഘട്ടമാണ് ഈ സംഭവിക്കുന്ന നാൽപ്പത്തി ഒൻപത് ദിവസം. നിങ്ങൾക്ക് അനുഭവയോഗ്യമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ഗുണാനുഭവത്തിൽ വന്നു ചേരുന്നതാണ്. മറ്റുള്ളവരുമായിട്ടുള്ള ആശയവിനിമയം വർദ്ധിക്കുന്നതും അതുപോലെ തന്നെ ഇതുവരെ പല കാരണങ്ങൾ കൊണ്ട് ഒതുങ്ങിക്കൂടി നിന്നിരുന്നവർ കുറച്ചുകൂടി ഒന്ന് ആക്റ്റീവ് ആവുകയും പല രംഗത്തും പ്രവർത്തിക്കാനും അതുപോലെ പൊതുരംഗത്തേക്ക് ഇറങ്ങാനും ഒക്കെ നിങ്ങൾക്ക് ഒരു മനസ്സിന് സന്തോഷമൊക്കെ ഉണ്ടാകുന്നതാണ്. ആക്റ്റീവായിട്ട് പലതും ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കർമ്മ രംഗത്ത്, തൊഴിൽപരമായിട്ട് കർമ്മരംഗത്ത് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു രാശിക്കാരാണ് കന്നിരാശിക്കാർ. നിങ്ങളെ കൂടുതൽ ഗുണാനുഭവങ്ങൾക്കായിട്ട് ഈ ഒരു വ്യാഴത്തിൻ്റെ ഗോചര സമയത്ത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം നൂറ്റിയെട്ട് ഒരു നിങ്ങൾ ജപിക്കുന്നത് വളരെ നന്നായിരിക്കും, നിങ്ങളുടെ നേട്ടങ്ങൾ കൂടുതലായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. അടുത്ത രാശിയാണ് വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽപ്പെട്ട വിശാഖം അവസാന പാദവും അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് രണ്ട് അഞ്ച് വ്യാഴം എട്ടിൽ നിന്ന് ഒൻപതിലേക്കാണ് മാറുന്നത്. അതായത് വ്യാഴം എട്ടിൽ നിന്ന് ഒൻപതിലേക്ക് എന്ന് പറയുന്നത് അഷ്ടമത്തിലായിരുന്നു വ്യാഴം, ഇപ്പോൾ ഒൻപത് എന്ന് പറയുന്ന ഭാഗ്യസ്ഥാനത്തേക്ക് മാറുകയാണ്. ഇത് ഈ നാൽപ്പത്തി ഒമ്പത് ദിവസങ്ങൾ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പല ഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. ഒരുപാട് ധനവാനായില്ലെങ്കിൽ പോലും നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നതോ അത് പ്രൊഫഷണലായിക്കോട്ടെ, കർമ്മരംഗത്തായിക്കോട്ടെ, അതുപോലെ കുടുംബത്തിലായിക്കോട്ടെ, സമൂഹത്തിലായിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിനുള്ള അവസരങ്ങളും ഗുണാനുഭവങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഫലസിദ്ധിയായിട്ട് വരുന്നതാണ്. ആത്മബലം കൂടുക, മനോബലം കൂടുക, ആത്മവിശ്വാസം വർദ്ധിച്ചിട്ട് നിങ്ങൾക്ക് ഏത് കാര്യവും ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. സന്താന ഭാഗ്യം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സന്താനങ്ങളുടെ ഉന്നത പഠനം, അതുപോലെ തന്നെ ഉയർച്ച, ഇതൊക്കെ ഈ ഒരു വ്യാഴമാറ്റത്തോടു കൂടി വരുന്നുണ്ട്. വാക്ക്, വാണി, അതുകൊണ്ട് പ്രവർത്തിക്കുന്നവർ, അതായത് വാക്കുകൊണ്ടും വാണി എന്ന് പറയുന്ന പത്രപ്രവർത്തനം, അതുപോലെ തന്നെയുള്ള വക്കീലന്മാർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ നേട്ടങ്ങളുണ്ട്. വാക്ക് വാണി കൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്നൊരു വ്യാഴത്തിൻ്റെ ഗോചരം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണങ്ങൾ കൊണ്ടുതരുന്നതാണ്. ഇതിൽ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, എന്തെങ്കിലും രോഗങ്ങളൊക്കെ പിടിപെട്ട് ശാരീരികമായിട്ട് അസ്വസ്ഥതകൾ, രോഗദുരിതങ്ങൾ, രോഗാരിഷ്ടതകളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ശമനം ലഭിക്കാം. ക്രിയാത്മകമായിട്ട് പലതും ചെയ്തു തീർക്കാൻ കഴിയുന്നൊരു ദിവസങ്ങളായിരിക്കും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള കുറേ ദിവസങ്ങൾ. സന്തോഷിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. മനസ്സിനൊക്കെ സന്തോഷം ഉണ്ടാകുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് വന്നു ഭവിക്കുന്നതാണ്. നിങ്ങൾ ഈ വൃശ്ചികം രാശിയിൽപ്പെട്ടവർ ഓം നമോ നാരായണായ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് ഒരു നിങ്ങൾ ജപിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെ നെയ്വിളക്കിന് മുന്നിലിരുന്ന് ഓം നമോ നാരായണായ നമ എന്ന് ജപിക്കുക. അടുത്തതായിട്ട് വരുന്ന മകരം രാശിയാണ്. മകരം രാശിക്കാർക്ക് വ്യാഴം ഏഴിലേക്കാണ് മാറുന്നത്. അതായത് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം ആദ്യ പാദമാണ്. നിങ്ങൾക്ക് വ്യാഴം ഏഴിലേക്ക് സംക്രമിക്കുമ്പോൾ ഈ സംക്രമം കൊണ്ട് നിങ്ങൾക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു കാലം തന്നെയാണ്. അതായത് ഇപ്പോൾ ഏതാണ്ട് ശനി പോകുന്ന പോക്കാണ്, ഏഴര ശനിയുടെ അവസാന കാലഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നിങ്ങൾ കുറേയേറെ സഫർ ചെയ്തിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ പലരും പറയുന്ന ഇതിനു മുൻപുണ്ടായിരുന്ന പറച്ചിലൊന്നും ശരിയായിട്ടില്ല. എങ്കിലും ഒരു പുതിയ തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ ശാരീരിക മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. കാലം പൊതുവെ അനുകൂലമായിരിക്കും ഈ ഒരു നാൽപ്പത്തി ഒൻപത് ദിവസവും. കറക്റ്റ് നാൽപ്പത്തി ഒൻപത് ദിവസമല്ല, ഇപ്പം തൊട്ട് കുറച്ച് രണ്ട് മൂന്ന് മാസത്തോളം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കോൺസിക്വൻസ് അനുഭവയോഗ്യമാകുന്നതാണ്. വ്യാഴം ഉച്ചത്തിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാനും സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാനും യോഗം കാണുന്നുണ്ട്. ധനലാഭം പല വിധത്തിലും പ്രതീക്ഷിക്കാവുന്നതാണ്. ചെറിയതായിട്ടും വലുതുമായിട്ടൊക്കെയുള്ള ധനലാഭം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. കുടുംബത്തിലാണെങ്കിലും മറ്റ് രംഗത്താണെങ്കിലും ഉയർച്ചയും അതുപോലെ തന്നെ കർമ്മരംഗത്ത് പ്രകടമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് ഈ മകരം രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് ഉയർച്ചയുണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള ബാങ്ക് ലോണുകളോ അല്ലെങ്കിൽ ധനവരവോ ഒക്കെ ഉണ്ടാകുന്നതാണ്. വിവാഹപ്രായമായിട്ട് വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് വിവാഹ യോഗവും വന്നു ചേരുന്നതാണ്. നിങ്ങൾ ഇതുവരെ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന ആ വിവാഹമൊക്കെ ഇപ്പോൾ ഈ ഒരു നാൽപ്പത്തി ഒൻപത് അൻപത് ദിവസത്തിനുള്ളിൽ തീരുമാനമാകുന്നതാണ്. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനും, അതുപോലെ വിദേശത്ത് ജോലി ഇല്ലാതെ ഇപ്പം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ ഇരിക്കുന്നവർക്ക്, ചിലർക്ക് തൊഴിലൊക്കെ നഷ്ടപ്പെട്ട് അവർ മറ്റുള്ളവരുടെ സഹായത്തിലൊക്കെ പ്രവാസികൾ പിടിച്ചു നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ എവിടെയെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ളൊരു ജോലിയൊക്കെ ലഭിക്കുന്നതാണ്. നല്ലൊരു തൊഴിൽ മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. തടസ്സങ്ങളൊക്കെ മാറുന്നതിനായിട്ട് അംഗീകാരവും പ്രശസ്തിയും ഒക്കെ കിട്ടുന്നതിനും നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ഉദ്ദിഷ്ട കാര്യസിദ്ധിയും മനസ്സിന് സന്തോഷവും ഒക്കെ ഉണ്ടാകുന്നതിനായിട്ട് ഓം ഹനുമതേ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് ഒരു നിങ്ങൾ ജപിക്കുന്നത് കൊണ്ട്, ഹനുമാന്റെ പ്രീതി നേടുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഈ വ്യാഴത്തിൻ്റെ സംക്രമം നിങ്ങളുടെ സോള് ക്ലിയർ ആവാനും കൂടുതൽ നേട്ടങ്ങൾക്ക് നല്ലതാണ്. ഹനുമാനെ ഭജിക്കുകയും ഹനുമത് മന്ത്രം ജപിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഈ പറയുന്ന കുറേ ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ഗുണ കൂടുതൽ ഗുണങ്ങൾ വരുന്ന രാശിയാണ് മീനം രാശി. ഈ മീനം രാശിക്കാർക്ക് ഏഴര ശനിയൊക്കെ കഴിഞ്ഞ് ഏഴര ശനിയാണ് എങ്കിലും ഏഴര ശനിയുടെ ആ ഒരു കാലഘട്ടത്തിൽ മീനം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട് തന്നെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാരാണ്. ഇവർക്ക് വ്യാഴം അഞ്ചിലേക്കാണ്. അഞ്ചിലെ വ്യാഴം എന്ന് പറയുമ്പോൾ നാലില് നിന്ന് അഞ്ചിലേക്ക് മാറുന്ന വ്യാഴം എന്ന് പറയുമ്പോൾ ഉച്ചസ്ഥനായ വ്യാഴം ഉയർച്ച കൊണ്ടുവരുന്നതാണ്. തൊഴിലിൽ ഇവർക്ക് നേട്ടങ്ങളും അതുപോലെ തന്നെ ധനനേട്ടങ്ങളും ശമ്പള വർധനവും അതുപോലെ സന്താനങ്ങളെ ആഗ്രഹിക്കുന്നവർക്ക് സന്താന ഭാഗ്യങ്ങളും ബന്ധുക്കളും ഇതുവരെ ബന്ധുക്കളൊക്കെ ആയിട്ട് അകൽച്ചയൊക്കെ ഉണ്ടായിരുന്നവർ ബന്ധുക്കളൊക്കെ ആയിട്ട് കൂടിച്ചേരാനും അവരുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാനും അവർക്ക് വേണ്ടി പണം ചെലവഴിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു കാലമാണ്. അതുപോലെ ഏത് നിങ്ങൾ നിങ്ങളുടെ സന്താനങ്ങളുടെ വിവാഹമൊക്കെ നടക്കാതെ സന്താനങ്ങൾക്ക് തൊഴിൽ കിട്ടാതെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനൊക്കെയുള്ള യോഗമൊക്കെ വന്നു ചേരും. അപ്പോൾ സന്താനങ്ങളുടെ ഉയർച്ചയിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷപ്രദമായിട്ടുള്ളൊരു അവസ്ഥ ഈ വ്യാഴത്തിൻ്റെ ഗോചരം കൊണ്ട് സാധ്യമാകുന്നതാണ്. വീട്, വസ്തു ഇവയൊക്കെ വാങ്ങാനൊക്കെ യോഗം കാണുന്നുണ്ട്. സ്വന്തമായിട്ടൊരു വീട്, ഭവനം സ്വന്തമാക്കി അതിൽ താമസയോഗ്യമാക്കുന്ന രീതിയിലൊക്കെ ഈ ഒരു ഒൻപത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധ്യമാക്കിയെടുക്കാം. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും നേടാനും മത്സര പരീക്ഷകളിലൊക്കെ വിജയമൊക്കെ വന്ന് ഭവിക്കുന്നതാണ്. നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നൊരു വർഷം തന്നെയാണ്, ഒരു മാറ്റം തന്നെയാണ് ഈ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് നാൽപ്പത്തി ഒൻപത് അൻപത് ദിവസം നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുന്നത്. കാര്യസാധ്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാലും ഈ സമയത്ത് നിങ്ങൾക്ക് അതൊക്കെ നേടിയെടുക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്നതാണ്. ഓം ശ്രീം കൃഷ്ണായ നമ, ഓം ശ്രീം കൃഷ്ണായ നമ. ശ്രീം എന്ന് പറയുമ്പോൾ അതിൽ ശ്രീം എന്ന് തന്നെ ആവർത്തിച്ച് പറയണം. ഓം ശ്രീം കൃഷ്ണായ നമ എന്ന് നൂറ്റിയെട്ട് ഒരു നിത്യവും രാവിലെ ജപിക്കുന്നത് നിങ്ങളുടെ കൂടുതൽ ഗുണങ്ങൾക്കും കൂടുതൽ അനുകൂലമായൊരു മാറ്റത്തിനും നല്ലതാണ്. ഇതോടൊപ്പം തന്നെ മേടം രാശിക്കാർക്ക് ചെറിയ നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. വലിയ ഗുണാനുഭവങ്ങളില്ലെങ്കിലും ഏഴര ശനിക്കൊരു ചെറിയ ഒരു അയവ് വരുന്ന രീതിയിൽ മേടം രാശിക്കാർക്ക് കൂടി നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്.